അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ റുക്കൂ ആണ് നമ്മൾ ചർച്ച ചെയ്തത്. റുക്കൂയിൽ നിന്ന് റുക്കൂവിൻ്റെ മുമ്പ് ഏതവസ്ഥയിലായിരുന്നോ ആ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു വരിക എന്നുള്ളതാണ് അടുത്ത കർമ്മം, അഥവാ എഴുത്തിദാൽ. എഴുത്തിദാലിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് നിവർന്നു നിൽക്കുക, എഴുത്തദല നേരെ ചൊവ്വാവുക എന്നതാണ്. നേരെ നിവർന്നു നിൽക്കുന്നതിനാണ് എഴുത്തിദാല് എന്ന് പറയുന്നത്. അവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റുള്ള കർമ്മങ്ങളിലൊക്കെ തക്ബീർ അള്ളാഹു അക്ബർ എന്നതായിരുന്നെങ്കിൽ റുക്കൂയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് എഴുത്തിദാലിൽ ഉപയോഗിച്ചത് സമി അള്ളാഹു ലിമൻ ഹമിദ എന്നതാണ്. അപ്പോൾ നമ്മളും അതങ്ങനെ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മറ്റുള്ള വശങ്ങളൊക്കെ ധാരാളം വിശദീകരിക്കേണ്ടതുണ്ട്. അതിലേക്കൊക്കെ പോകുന്നതിനപ്പുറം റസൂലുള്ളാഹിന്റെ നമസ്കാരം പഠിപ്പിക്കുന്ന ഇടത്ത് സ്വഹാബത്ത് വളരെ കൃത്യമായി റസൂലുള്ളാഹിന്റെ നമസ്കാരം പഠിപ്പിച്ചു തരുന്നിടത്ത് ഇങ്ങനെയാണ് മനസ്സിലാകുന്നത്, കാണുന്നത്. ഇനി ആ ഇഅ്തിദാലിലേക്ക് വന്നതിന് ശേഷം എന്തു പ്രാർത്ഥിക്കണം, എങ്ങനെ നിൽക്കണം എന്നതൊക്കെയാണ്. ഇഅ്തിദാലിൽ അഥവാ ഇഅ്തിദാലി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതാണ് ചർച്ച. ഇഅ്തിദാലി എന്ന് പറഞ്ഞാൽ റുക്കൂഇൻ്റെ മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്കുള്ള തിരിച്ചുവരവാണ്. ആ തിരിച്ചുവരവിൽ നമ്മൾ ഖിയാമിൽ നിന്നിരുന്നത് കൈകെട്ടിക്കൊണ്ടായിരുന്നല്ലോ. അപ്പൊ ഇഅ്തിദാലിൽ കൈകെട്ടണമെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഇഅ്തിദാല്, ഇഅ്തദല എന്ന് പറഞ്ഞാൽ അത് നേരെ ചൊവ്വാവുക എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളും താഴെ നേരെ നീർത്തിയിട്ടുകൊണ്ട് നിൽക്കുക എന്നതാണ്. നേരെ നീർത്തി വെക്കുക എന്നുള്ളതാണ് മറ്റു ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഈ വിഷയത്തിൽ എന്തു മാർഗം സ്വീകരിക്കണം എന്ന വിഷയത്തിൽ സാധാരണ ആളുകൾക്കിടയിൽ തർക്കമുണ്ടാവാറുണ്ട്. തർക്കത്തിന് അവിടെ വലിയ സ്ഥാനമൊന്നുമില്ല, തർക്കത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് രണ്ടും ആയാലും, അഥവാ ഇഅ്തിദാലിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം നമ്മൾ നേരെ ഖിയാമിലുണ്ടായിരുന്ന ആ അവസ്ഥ പോലെ തന്നെ ഹൃദയത്തിൻ്റെ മേലെ നെഞ്ചിൻ്റെ മേലെ കയ്യും കെട്ടിയിട്ട് നമ്മൾ നിൽക്കുന്ന രീതി സ്വീകരിക്കുന്നവരെ കാണാം നമുക്ക്. അതല്ല, കയ്യ് നേരെ താഴ്ത്തിയിടുന്ന ആളുകളെയും കാണാം. ഇത് രണ്ടും അനുവദിക്കപ്പെട്ടതാണ്. രണ്ടു മാർഗത്തിനും അതിൻ്റെതായ തെളിവുകളും കാണാം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. മറ്റു ചില ആളുകൾ ഇമാമിനെ ഇന്നമാ ജുഇലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, ഒരു ഇമാമിനെ നിലനിർത്തപ്പെട്ടത് കൃത്യമായിട്ട് തുടരാൻ വേണ്ടിയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇമാമ് ഇവിടെ ഇഅ്തിദാലിൽ കൈകെട്ടുന്നുണ്ട് എങ്കിൽ കൈകെട്ടുന്ന മുഅ്മിനീങ്ങളെയും, അല്ലെങ്കിൽ കൈ താഴ്ത്തിയിടുകയാണെങ്കിൽ അങ്ങനെ കൈ താഴ്ത്തിയിടുന്ന മുഅ്മിനീങ്ങളെയും കാണാം. അതും അനുവദിക്കപ്പെട്ടതാണ്. ആ വിഷയത്തിലൊന്നും അനാവശ്യ തർക്കങ്ങളുടെ ആവശ്യമില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാകുന്നത്. ഏതായിരുന്നാലും രണ്ടും പണ്ഡിതന്മാർ ചർച്ച ചെയ്തതായിട്ട് കാണാവുന്നതാണ്. ഒന്നിനെ ബിദ്അത്താക്കാനും മറ്റൊന്ന് മാത്രമാണ് സുന്നത്ത് എന്ന് പറയാനുള്ള പറയത്തക്ക തെളിവുകളൊന്നുമില്ലെങ്കിൽ തന്നെയും ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം പണ്ഡിതന്മാരും കൈ താഴ്ത്തിയിടുക എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെ കൈകെട്ടി എന്നുള്ളത് വളരെ കൃത്യമാണ്, റുക്കൂയിൽ എവിടെ കൈവച്ചു എന്നുള്ളത് വളരെ കൃത്യമാണ്, സുജൂദിൽ എങ്ങനെ കൈവെക്കണമെന്ന് പഠിപ്പിച്ചത് വളരെ കൃത്യമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ എഴുത്തിദാലിൽ പ്രത്യേകം ഒരു കൈകെട്ടൽ ഉണ്ടായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ നമുക്കത് പഠിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എഴുത്തിദാലിൽ കൈകെട്ടേണ്ടതില്ല, അത് നേരെ ചൊവ്വെ കൈകൾ താഴ്ത്തിയിട്ട് നിൽക്കുകയാണ് വേണ്ടത് എന്ന അഭിപ്രായമാണ് ഭൂരിഭാഗം പണ്ഡിതന്മാർക്കും ഉള്ളത്. അതുകൊണ്ട് ഏറ്റവും ശരിയോടടുത്ത നിലപാട് അതായിട്ട് കൂടുതൽ പണ്ഡിതന്മാര് പറഞ്ഞതായിട്ട് കാണാവുന്നതാണ്. അള്ളാഹു ആലം. ആ എത്തിദാലിൽ ചെല്ലേണ്ട പ്രാർത്ഥന അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ് റബ്ബനാ ലക്കൽ ഹംദ് മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദ്. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കാറുള്ള ആ ഒരു പ്രാർത്ഥന. അതല്ലാതെയും പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. റബ്ബനാ ലക്കൽ ഹംദ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുണ്ട്. ഇങ്ങനെ ഇതിലേതെങ്കിലും ഒരു പ്രാർത്ഥന നമുക്ക് ചെല്ലാവുന്നതാണ്. ആ ഒരു കർമ്മം ഈ പറഞ്ഞ രീതിയിൽ ശ്രദ്ധിക്കുക. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരെ ചൊവ്വെ വളരെ കൃത്യമായി ഹത്താ തത്മഇന്ന്, അവൻ അടക്കത്തോടെ ഒതുക്കത്തോടെ നേരെ ചൊവ്വെ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവണം. എഴുത്തിദാല എന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വായി നിൽക്കുക എന്നതാണ്. അതിനോട് കൂറ് പുലർത്തണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.